ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടതാണ്. അതായത് ഇനി ഞാൻ ഒരുങ്ങില്ല, നടക്കില്ല, ഫംഗ്ഷന് പോവില്ല. എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചതാണ്. ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നത് എൻ്റെ വിഷ്ണുമായ സ്വാമിയാണ് സത്യം ഞാൻ പറയണത്. ഏട്ടൻ പുറത്ത് ഇപ്പോൾ വെക്കേഷന് വന്നു കഴിഞ്ഞാൽ ആളുടെ കൂടെ ഞാൻ എവിടേക്കും പോവില്ല എന്നുള്ളത് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതാന്ന് വെച്ചാൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, എൻ്റെ ഒരു പൊട്ട ബുദ്ധിയാണ്. പുള്ളിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തൊരു മനുഷ്യൻ. അന്ന് അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്ന ഞാൻ ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടതാണ്. എന്താണെന്ന് വെച്ചാൽ മതി, എൻ്റെ ലൈഫ് ഇവിടെ ഈ ഒരു വീടിനുള്ളിൽ ഞാൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും ഞാൻ നിൽക്കുന്നില്ല, ഒരു സന്തോഷത്തിലും ഞാൻ ഇതാവുന്നില്ല, എനിക്ക് സന്തോഷിക്കാൻ താല്പര്യമില്ല, എൻ്റെ ജീവിതം ഇതാണ് എന്ന് ഞാൻ തീരുമാനിച്ച ഒരാൾ. ഞാനിപ്പോൾ ശരിക്കും ഞാൻ അവിടെ ഒരു കോമ ഇടുക. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിർത്തിയെടുത്തുനിന്ന് തുടങ്ങണം. എൻ്റെ സന്തോഷങ്ങൾ ഒരുപാട് കഴിവുകളോ അല്ലെങ്കിൽ ഒരുപാട് വിദ്യാഭ്യാസമോ ഒന്നുമില്ലാത്തൊരു സാധാരണക്കാരിയാണ് ഞാൻ. പക്ഷേ എനിക്ക് എന്താ പറയുക, എനിക്ക് സന്തോഷമായിട്ടിരിക്കണം. ഇനി ഞാൻ ഈ എത്ര കാലം ജീവിക്കുന്നുണ്ട്, ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം, ഒരു വർഷമാണെങ്കിൽ ഒരു വർഷം, പത്ത് വർഷമാണെങ്കിൽ പത്ത് വർഷം. പക്ഷേ ആ ഇരിക്കുന്ന കാലം എനിക്ക് സന്തോഷമായിട്ടിരിക്കണമെന്ന് എനിക്കൊരു തോന്നൽ വന്നു തുടങ്ങി. ഈ ഒരു അസുഖത്തിൻ്റെ പേരിൽ ഈ ഒരു അസുഖത്തിൻ്റെ പേരിൽ ഇനി ഞാൻ വിഷമിക്കില്ല, ഇതിനു വേണ്ടി ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല. ഇതുപോലെയുള്ളവർ ആരെ കണ്ടാലും ഞാൻ പറയും, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക, ഫുൾ സ്റ്റോപ്പ് ഇടരുത്, കോമയിട്ട് സ്റ്റാർട്ട് ചെയ്തോളാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സന്തോഷം സത്യമാണ്. കുറേ ഫിലോസഫി കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും അതിലും ഇതിലൊക്കെ നമ്മളിങ്ങനെ കുറേ കാണില്ലേ, സോങ്ങൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. സത്യമാണ്, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ കേട്ടോ. ഒരാളും നമുക്ക് സന്തോഷം കൊണ്ട് തരില്ല, അതിനുവേണ്ടി സങ്കടങ്ങളും നമുക്ക് തരും. ഇപ്പം ഈ ഒരു അസുഖത്തിൻ്റെ പുറത്താണെങ്കിലും നമ്മുടെ നമ്മുടെ കുറവുകളെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ പോരായ്മകളെക്കുറിച്ച്, നമ്മുടെ കഴിഞ്ഞു പോയ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവുകളെക്കുറിച്ച്, നമ്മുടെ കഴിവുകൾ കഴിവുകേടുകൾ, നമുക്ക് വന്നു പോയിട്ടുള്ള തെറ്റുകളെ പറ്റി, ഇതൊക്കെ കുത്തി പറഞ്ഞ് വേദനിപ്പിക്കാനും വേദ കരണ്ട് പോയിച്ചോ കരണ്ട് പോയതാണ്. പിന്നെ വേദനിപ്പിക്കാനും മാത്രം ഒരുപാട് ആൾക്കാർ നമുക്ക് വേദനകൾ തരും, പക്ഷെ നമുക്ക് സന്തോഷങ്ങൾ തരില്ല. ഒരാൾ നമ്മൾ സന്തോഷിക്കട്ടെ അല്ലെങ്കിൽ അവരിച്ചിരി സന്തോഷിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സന്തോഷം, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. അതിപ്പോൾ എന്താ പറയുക, നമുക്ക് എല്ലാം തിരിച്ച് കിട്ടിക്കൊള്ളണം എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ സ്നേഹിക്കണം. നമുക്കിഷ്ടമുള്ള എന്തിനെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പോൾ വീട്ടമ്മമാരാണ്, നമുക്ക് പാചകം അത് നമുക്ക് നല്ലൊരു സന്തോഷത്തിലേക്ക് എത്തുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്താ പറയുക, ചിത്രം വരയ്ക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചി അത് നല്ലൊരു സന്തോഷം. നമുക്ക് മനസ്സിന് നമുക്ക് സന്തോഷം തരുന്ന എന്തിനു വേണമെങ്കിലും നമുക്ക് സ്നേഹിക്കാം. തിരിച്ച് സ്നേഹിക്കണം എന്നൊരു നിർബന്ധം നമ്മൾ പിടിക്കണ്ട, അത്രേ ഉള്ളൂ. നമ്മൾ നമ്മൾ തിരിച്ച് സ്നേഹിക്കണം എന്നുള്ളത് നമ്മൾ ഒരിക്കലും നിർബന്ധം വെക്കണ്ട. നമുക്ക് സ്നേഹിക്കാലോ, നമുക്ക് ഇഷ്ടപ്പെടാലോ, നമുക്ക് ഇഷ്ട നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടാം. എന്തിനാ മറ്റുള്ളവരെ പേടിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാ നമ്മുടെ നമ്മൾ ചിലപ്പോൾ വണ്ണം ഉണ്ടാവും, ചിലപ്പോൾ വണ്ണം ഉണ്ടാവില്ല.
അല്ലെങ്കിൽ ഇപ്പോൾ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ അമ്മ അമ്മമാരാണെങ്കിൽ നമുക്ക് വയറ് ചാടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ടോട്ടലി നമ്മുടെ സൈസ് കൂടിയിട്ടുണ്ടാവും, നമ്മുടെ മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും, നമ്മുടെ നിറം കുറഞ്ഞു പോയിട്ടുണ്ടാവും. ആയിക്കോട്ടെ എന്നേ, അതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തുക. ആരുമില്ല, നമ്മൾ ഈ നാല് ചുമരിൻ്റെ ഉള്ളിലാണ് എന്നുള്ളത് ഞാൻ എപ്പോഴും തല്ലുകൂടുന്നൊരു കാര്യമാണ്. ഇത് തന്നെയായി ജീവിതം, ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് ഈ പിള്ളേരെ നോക്കി വീട്ടുപണിയെടുത്ത് എന്താ പറയുക, അങ്ങനെ നമ്മൾ പരാതി പറയണത് ആദ്യം നിർത്തി നിർത്തി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. പരാതി ഇനിയും ചിലപ്പോൾ ഞാൻ പറയുമായിരിക്കും കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷേ അതൊക്കെ ഒരു സമയത്ത് ആ ഒരു ചിന്തകൾ മാത്രമായി നമ്മളെടുക്കുക, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക, അത്രേ ഉള്ളൂ. കുറേ തെറ്റുകൾ നമുക്ക് പറ്റിക്കൊണ്ട് ആരാ തെറ്റ് ചെയ്യാത്തവരുള്ള ആരാണ് പിന്നെ എന്താ പറയുക, ഒരു തെറ്റെങ്കിലും ഒരു ചെറിയ തെറ്റെങ്കിലും ചെയ്ത് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടാവും. ആ തെറ്റുകൾ അത് നമ്മുടെ ആ സമയത്തെ ബുദ്ധിയില്ലായ്മയാണ്, വിവരമില്ലായ്മയാണ്. നമുക്ക് ആരും ഒരു നല്ലത് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ നമുക്ക് നല്ല ഇന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തരാനോ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളാണ്. ആ സമയത്ത് അത് തെറ്റാണെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ. നമ്മൾ ചെയ്ത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടല്ല അയ്യോ നമ്മളത് ചെയ്ത് തെറ്റായി പോയിരുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മതി. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് ടെൻഷൻ അടിച്ചിട്ട് അങ്ങനെ എന്താ ഇപ്പോൾ പറയുക, അത് വേണ്ട. നമ്മൾ നമ്മുടെ നല്ല പോസിറ്റീവ് നല്ലൊരു നല്ലൊരു എനർജി നമ്മൾ കളയണ്ട. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് പോവും. പൊട്ട ചിന്തകൾ അത് ഇതെന്ന് വിചാരിച്ച് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ അതിൽ നിന്ന് പോവും. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ vitiligo വെള്ളപ്പാണ്ട് ഇതുള്ളവരോടാട്ടോ ഞാൻ പറയണേ. ഇതുള്ളവരോ ഇതിൽ ഇത് കുടുംബത്തിൽ ആർക്കെങ്കിലും ഉള്ളവരോ ആണെന്നുണ്ടെങ്കിൽ അവരോടാണ് പറയണത്. ആ ദൈവത്തെ ആലോചിച്ചിട്ട് കൂടുതലായിട്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ് തേടി നടക്കണ്ട. എൻ്റെ ഒരു ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ അതാലോചിച്ച് വിഷമിക്കേണ്ട, അതിലേക്ക് നോക്കി സങ്കടപ്പെടേണ്ട, കരയരുത്. എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഈശ്വരൻ തന്നിട്ട് ദൈവവിശ്വാസികളാണെങ്കിലാണ് പറയുന്നത്, ഇത് നമുക്ക് ഈശ്വരൻ തന്നിട്ടുള്ള ഒരു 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 വിധിയാണ്. അത് ചിലപ്പോൾ നല്ലതിനാവാം കെട്ടതിനാവാം, അതായിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മളതിനെ തന്നതിനെ നമ്മൾ സ്വീകരിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതിനും വലിയ വലിയ, ഞാനിപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നത്, ഇതിനും വലിയ വലിയ പ്രശ്നങ്ങളുള്ളവരുണ്ട്. കണ്ണില്ല, കൈയില്ല, മൂക്കില്ല, ഓരോരോ അവയവങ്ങൾക്ക് കേടുകൾ, അല്ലെങ്കിൽ പല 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 സാമ്പത്തികമായിട്ടാണെങ്കിലും ഒരു നല്ല ഡ്രസ്സ് ഇടാനില്ലാത്തവരാണെങ്കിലും അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിക്കുക. മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, നമ്മുടെ കുറവുകളൊന്നുമായിട്ട് നമുക്ക് തോന്നില്ല. ഇത് കൂടുതലായിട്ട് ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, പക്ഷേ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകണം. അതുകൊണ്ടാണ്. താല്പര്യം ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വിറ്റിലിഗോയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്പോട്ടുകൾ പോകുന്ന രീതിയിലുള്ള ഒരു ക്രീമുണ്ട്, ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാനതൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റിന് റിപ്ലൈ ആയിട്ടോ ഞാൻ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്നതിന് ഒരുപാട് thanks.